ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ചെറുപഴം വെച്ചിട്ട് നല്ലൊരു തണുത്ത ഒരു ഡ്രിങ്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാട്ടോ. നല്ല തണുപ്പിന് കുടിക്കാൻ പറ്റിയ
ഇത് കുടിക്കാൻ പറ്റിയൊരു ഡ്രിങ്കാണ്. പഴയ കാലത്തിൻ്റെ വല്യമ്മ ഒക്കെ ഉണ്ടാക്കിയിരുന്നൊരു ഇതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ കുറേ ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതാക്കി മുറിച്ചിട്ടിട്ട് നമ്മൾ ഇടികല്ലുകൊണ്ട് ഇങ്ങനെ ചതക്കി കൊടുക്കുക. മിക്സിയുടെ ജാറിലൊന്നും അടിച്ചെടുക്കരുത് കേട്ടോ. അതേപോലെ ഇങ്ങനെ ഇടിച്ച് ചതക്കി കൊടുക്കണം. എന്നിട്ട് നമുക്കൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് അതിലേക്കൊരു 4 ചെറുപഴം എടുത്തിട്ട് തൊടി കളഞ്ഞിട്ട് ഇടുന്നുണ്ട്. പിന്നെ ഒരച്ച് ശർക്കര അവിടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് അവിടെ ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഈ ചെറുപഴം നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. കയ്യിലോ ഫോർക്കോ എന്തെങ്കിലും വെച്ചിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാത്രത്തിലാണെങ്കിൽ ഇടികല്ല് വെച്ചിട്ടായാലും മതി. ഇത് ഉടയുന്ന ബൗളായതുകൊണ്ട് ഞാൻ ഒരു ഫോർക്ക് വെച്ചിട്ടാണ് ഉടച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം നന്നായിട്ട് ഉടച്ചെടുക്കുക. ചെറിയ ഉള്ളിയാണെങ്കിലും ചെറുപഴമാണെങ്കിലും ഒക്കെ നമ്മൾ കയ്യിലുകൊണ്ടോ ഇടികല്ലുകൊണ്ടോ ഉടച്ചെടുക്കുകയാണ് വേണ്ടത്. മിക്സിയുടെ ജാറിലൊന്നും അടിച്ചെടുക്കരുത് കേട്ടോ. അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ ഉരുക്കി വെച്ച ശർക്കര പാനി ഉണ്ടല്ലോ, അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പം നല്ല തണുത്തൊരു നല്ല സുഖമായിട്ട് അത് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് ഇതൊരു ഗ്ലാസ് കുടിച്ചാൽ നല്ലൊരു മനസ്സിനും ശരീരത്തിനൊക്കെ ഒരു തണുപ്പും സുഖമൊക്കെ കിട്ടുന്ന ഒരു വെള്ളമാണ്. പഴയ കാലത്തൊക്കെ ഉള്ളവരുണ്ടാക്കിയിരുന്ന. അപ്പം അതാ ഒരു തരി ഉപ്പും കൂടെ ഈ മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മളൊക്കെ ഇപ്പോൾ വെറും ജ്യൂസും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇതൊക്കെ നല്ലൊരു ഇതാട്ടോ, തേങ്ങാപ്പാൽ വെച്ചിട്ടാണ്. അപ്പോൾ ഇതാ ഒരു അരമുറി തേങ്ങയുടെ പാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കേണ്ടത്. നല്ല ടേസ്റ്റുള്ള വെള്ളമാണ്, ചൂട് കാലത്ത് പറ്റിയ സാധനമാണ്. അപ്പോൾ ഞാൻ എൻ്റെ വല്യമ്മൊക്കെ നോമ്പ് കാലത്തൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു ഐറ്റംസാണ്. ആ ഒരു ഓർമ്മ വെച്ചിട്ട് ഉണ്ടാക്കിയതാട്ടോ. അപ്പോൾ അതാ നല്ല ഇതാണ്, അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് സമയം നമുക്കൊന്ന് തണുപ്പിക്കാൻ വെക്കാം. നമ്മൾ തേങ്ങാപ്പാലൊക്കെ തണുക്കാത്തതായതുകൊണ്ട് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് തണുത്തതിന് ശേഷം നോമ്പ് തുറക്കാനായപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ നോമ്പ് തുറയാണ്, വിഭവങ്ങളാണ് ഇതൊക്കെ. മുളക് ബജി ഉണ്ടായിരുന്നു, പിന്നെ ഫ്രൂട്ട്സ്, ചക്ക ഇടിച്ചക്ക വെച്ചിട്ടുണ്ടാക്കിയൊരു 65, അങ്ങനെയല്ല അത് മുന്തിരി ഓറഞ്ചൊക്കെ കൂടി വെച്ചിട്ട് ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ നോമ്പ് തുറ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.